ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. മന്ത്രമൂർത്തികളിൽ പ്രധാനിയായ ഭൈരവൻ തെയ്യത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലെത്തിയിരിക്കുന്നത്. തെയ്യക്കളത്തിലെ നൂറുകണക്കിന് തെയ്യങ്ങളുടെ പട്ടിക പരിശോധിച്ചാൽ അമ്മ ദൈവങ്ങളാണ് ഭൂരിഭാഗവും. വിഷ്ണുമൂർത്തി, കുട്ടിച്ചാത്തൻ, ഘണ്ടാകർണൻ, പൊട്ടദൈവം, ഗുളികൻ, ക്ഷേത്രപാലൻ, കുറേയേറെ വീരൻ തെയ്യങ്ങൾ തുടങ്ങിയവരാണ് ഭൈരവനെ കൂടാതെ പുരുഷ തെയ്യങ്ങളായി ഈ കളത്തിലുള്ളത്. ഇതിൽ ഭൈരവൻ തെയ്യം കുറേയേറെ സവിശേഷതകളുള്ള ഒരു തെയ്യക്കോലമാണ്. ഭൈരവൻ തെയ്യത്തിൻ്റെ പുരാവൃത്തം സവിസ്തരം വിവരിച്ച മറ്റൊരു വീഡിയോ എൻ്റെ ഈ ചാനലിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ വിസ്തരിക്കുന്നില്ല. വളരെ ചുരുക്കി ഏതാനും വാക്കുകൾ പുരാവൃത്തം പറഞ്ഞ് പിന്നീട് നമുക്ക് ഭൈരവൻ തെയ്യത്തിൻ്റെ സാമൂഹിക പ്രാധാന്യത്തിലേക്ക് പോകാം. ദേവന്മാർ തമ്മിലുള്ള മത്സരത്തിൻ്റെ കഥയാണ് ഭൈരവൻ തെയ്യത്തിൻ്റെ പുരാവൃത്തമായി പറയപ്പെടുന്നത്. പരമശിവനെ സാക്ഷിയാക്കി ബ്രഹ്മാവും വിഷ്ണുവും ബ്രഹ്മാണ്ടത്തിൻ്റെ അറ്റം തേടി പുറപ്പെട്ടുവെങ്കിലും രണ്ടുപേർക്കും അതിൻ്റെ അറ്റം കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ബ്രഹ്മാണ്ടത്തിൻ്റെ മുകളറ്റം തേടിപ്പോയ ബ്രഹ്മാവിന് ഒരു കൈതപ്പൂ അവിടെ നിന്ന് കിട്ടുകയുണ്ടായി. ശരിയായ രീതിയിൽ കണ്ടെത്താൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോൾ കൈതപ്പൂവിനെ കൂടി കള്ളസാക്ഷി പറയിക്കാൻ ബ്രഹ്മാവ് തീരുമാനിച്ചു അത്രേ. അങ്ങനെ പരമശിവന്റെ അടുത്തെത്തി ബ്രഹ്മാണ്ടത്തിൻ്റെ അറ്റം കണ്ടെത്തിയതായി സമർത്ഥിച്ചു. കൂടെ കൈതപ്പൂവും അത് ശരിവെക്കുകയും ചെയ്തു. അത് കളവാണെന്ന് ബോധ്യപ്പെട്ട പരമശിവൻ, അതായത് ക്ഷിപ്രകോപിയായ പരമശിവൻ, ബ്രഹ്മാവിൻ്റെ ഒരു തലയറുത്ത് ദൂരെ കളഞ്ഞു. ഇവിടെ പരമശിവൻ ചെയ്ത തെറ്റിന് ബ്രഹ്മാവും ഒരു കനത്ത ശിക്ഷ വിധിക്കുകയാണ്. ബ്രഹ്മകപാലമേന്തി 12 കാലം ഭൂമിയിൽ ഭിക്ഷയാചിച്ച് നടക്കണമെന്ന്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്തം എന്നത് വളരെ അത്യാവശ്യമായ കാര്യം തന്നെയാണല്ലോ. അങ്ങനെ പരമശിവനിൽ നിന്ന് ഉത്ഭവിച്ച ഭൈരവൻ തെയ്യം ബ്രഹ്മകപാലവുമേന്തി ഭൂമിയിലെത്തി ഭിക്ഷയാചിച്ച് നടക്കുന്ന അവതാരമായി തെയ്യക്കളത്തിൽ എത്തുകയാണ്. കവുങ്ങിൻ പാള കൊണ്ട് ഭിക്ഷാപാത്രമുണ്ടാക്കി ഭക്തരുടെ ഇടയിൽ ചെന്ന് ഭിക്ഷയാചിക്കുന്ന ചടങ്ങ് വളരെ പ്രാധാന്യമായി തന്നെ തെയ്യക്കളത്തിൽ ഇന്നും കൊണ്ടാടുന്നുണ്ട്. തെയ്യം എന്ന അനുഷ്ഠാന കലാരൂപം സമൂഹത്തിൽ നിർവഹിക്കുന്ന ധർമ്മങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു സന്ദർഭമാണ് ഭൈരവൻ തെയ്യത്തിൻ്റെ ഈ ചടങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു കലാരൂപം എന്നതിനപ്പുറം ജനജീവിതത്തിൽ അത് എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. തെയ്യക്കളത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അലിഖിതമായ നീതിന്യായ വ്യവസ്ഥ തന്നെ ഉത്തര കേരളത്തിൽ നിലവിലുണ്ടെന്ന് പറയാം.
ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള താളപ്പിഴവുകൾ, ആശയ സംഘട്ടനങ്ങൾ, ചെറുതും വലുതുമായ കലഹങ്ങൾ, ഇവ സൃഷ്ടിക്കുന്ന മൂല്യത്തകർച്ചകൾക്കുള്ള ഉത്തരമാണ് ഓരോ തെയ്യക്കോലവും എന്ന് പറയാം. വളരെ സൂക്ഷ്മാർത്ഥത്തിൽ വിശകലനം ചെയ്യുമ്പോൾ ഇവയിൽ ഓരോന്നും ഓരോ ലക്ഷ്യത്തെയാണ് സാധ്യമാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭൈരവൻ തെയ്യവും ഇങ്ങനെ ഒരു ഉദ്ദേശത്തെയാണ് ലക്ഷ്യമാക്കുന്നതെന്ന് കാണാം. ഇവിടെ പുരാവൃത്തത്തിൽ ജഗത് പിതാവായ സാക്ഷാൽ പരമശിവനാണ് തെറ്റ് ചെയ്യുന്നത്. കളവ് പറയുക എന്ന തെറ്റ് ബ്രഹ്മാവ് ചെയ്യുന്നുണ്ടെങ്കിലും അതിന് ആത്യന്തികമായ ശിക്ഷ എന്നത് തലയെറുക്കുക എന്നല്ല, അതല്പം കടന്ന കൈ തന്നെ ആയിപ്പോയി. അത് പ്രപഞ്ച നിയമത്തിന് എതിര് തന്നെയാണ്. അതുകൊണ്ടാണ് ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം പരമശിവൻ 12 കാലം ഭിക്ഷയാചിക്കേണ്ടി വരുന്നത്. തെറ്റ് ചെയ്തത് എത്ര വലിയവനായാലും, അത് നാട് ഭരിക്കുന്ന രാജാവായാലും അല്ലെങ്കിൽ ലോകത്തെ നിയന്ത്രിക്കുന്ന ഈശ്വരനായാലും ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെയാണ്. ഈ ശിക്ഷ എന്നത് മറുപക്ഷത്തിൻ്റെ തലയെടുക്കുക എന്നല്ല, അല്ലെങ്കിൽ പകരത്തിന് പകരം ചെയ്യുക എന്നല്ല, അതിന് പശ്ചാത്തപിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിന് മുഴുവൻ മാതൃകയാക്കുന്ന വിധത്തിൽ പരമശിവൻ 12 കാലം ഭിക്ഷയാചിക്കുന്നത്. ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി അർത്ഥമാക്കുന്നുണ്ട്. നമ്മൾ വലിയ തെറ്റ് ചെയ്യുമ്പോൾ, അതായത് പ്രകൃതി നിയമത്തിന് വിരുദ്ധമായി നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മാത്രമല്ല അത് അനുഭവിക്കേണ്ടി വരുന്നത്. നമ്മുടെ ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ തലമുറകളും കൂടി അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം സമൂഹത്തിൽ എത്തിക്കുക കൂടിയാണ് ഇവിടെ. തെറ്റ് ചെയ്തതിന് ശേഷമല്ല, അതിനു മുമ്പേ തന്നെ ഇത്തരം പാഠങ്ങൾ സമൂഹത്തെ നമുക്ക് അറിയിക്കേണ്ടതുണ്ട്, ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഓരോ തെയ്യക്കോലങ്ങളും ചെയ്യുന്നത് ഇതുതന്നെയാണ്. കാലാകാലങ്ങളിൽ തെയ്യം കെട്ടിയാടുമ്പോൾ സമൂഹം ഇതിൻ്റെ പിന്നിലുള്ള പുരാവൃത്തം ചിന്തിക്കുകയും അത് വലിയൊരു തെറ്റ് തന്നെയാണ് എന്ന് ബോധ്യപ്പെടുകയും അത്തരം തെറ്റിൽ നിന്ന് പിന്മാറാനുള്ള ഒരു പ്രവണത അത് സമൂഹത്തിൽ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പഞ്ചതന്ത്രം കഥകൾ പോലെ, ഈസോപ്പ് കഥകൾ പോലെ ഒരുപാട് ഗുണപാഠങ്ങൾ അത് സമൂഹത്തിൽ എത്തിക്കുന്നുണ്ട്. തെയ്യം ഇങ്ങനെ ഓരോ കാലങ്ങളിലും കെട്ടിയാടുമ്പോൾ ഇതിൻ്റെ ആട്ടത്തിൻ്റെ സവിശേഷതകളും അതോടൊപ്പം തന്നെ പുരാവൃത്തത്തിൻ്റെ സവിശേഷതകളും തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറി വരുന്നുണ്ട്. കേവലം പുരാവൃത്തത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കലാരൂപമാണിതെങ്കിൽ ഇത്തരം അറിവുകൾ ഒരു പക്ഷേ അന്യവൽക്കരിക്കപ്പെട്ടു പോയേനെ. എന്നാൽ ഈ പുരാവൃത്തത്തിലെ ഓരോ ഗുണപാഠങ്ങളും ഓരോ ഘട്ടങ്ങളും ഓരോ സന്ദർഭങ്ങളും ചടങ്ങുകളിലൂടെയും കൂടി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തെയ്യത്തെ മുൻനിർത്തിയുള്ള സത്യാസത്യങ്ങളും മൂല്യങ്ങളും ഗുണങ്ങളും ഒന്നും തന്നെ കാലങ്ങളായിട്ടും തമസ്കരിക്കപ്പെട്ടു പോയില്ല. അതേപോലെ തന്നെ ഒരു ഉപദേശത്തിലൂടെയാണെങ്കിൽ ഒരുപക്ഷെ ജനങ്ങളത് കേട്ടിരിക്കാൻ സാധ്യതയില്ല. ഇത് മനോഹരമായൊരു കലാരൂപമാണ്.
ആൾക്കാരെ കാണാനും ആസ്വദിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരു കലാരൂപം. തെയ്യംകെട്ട് സമുദായക്കാരും ഇത് ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. മലയ സമുദായമാണ്, മന്ത്രവാദികൾ കൂടിയായ മലയ സമുദായമാണ് ഭൈരവൻ തെയ്യം കെട്ടിയാടുന്നത്. ഈ തെയ്യം കെട്ടിയാടുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം മറ്റൊന്നല്ല, മറ്റു മുടികളിൽ നേരെ വ്യത്യസ്തമാണ് ഭൈരവന്റെ മുടി. മറ്റു മുടികളെല്ലാം തന്നെ നല്ല വലിപ്പം നമുക്ക് തോന്നും, പക്ഷെ അതിന് അത്ര തന്നെ ഭാരം ഉണ്ടാവില്ല. അതിനേക്കാളും എത്രയോ ഭാരമുണ്ട്. കാരണം മുഴുവനായി മരത്തിൽ തീർക്കുന്ന ഒരു മുടിയാണ് ഭൈരവൻ തെയ്യം അണിയുന്നത്. മാത്രമല്ല, തെയ്യം പൊയ്ക്കണ്ണ് വെച്ചിട്ടാണ് ആടുന്നത്. കാഴ്ചയെ മുഴുവനായിട്ട് സ്വീകരിക്കാൻ ഇവിടെ ഭൈരവൻ തെയ്യത്തിന് നിവൃത്തിയില്ല. ഇങ്ങനെ ഗുണാധിഷ്ഠിതമായ, മൂല്യാധിഷ്ഠിതമായ, സൗന്ദര്യാധിഷ്ഠിതമായ ഈ കലാരൂപം സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി നിലകൊള്ളട്ടെ എന്നെന്നും. തെയ്യത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഒരുപാട് ഒരുപാടാണ്. പറഞ്ഞാൽ തീരാത്തത്രയും വിശേഷങ്ങളാണ് തെയ്യത്തെക്കുറിച്ചുള്ളത്. പറഞ്ഞത് വളരെ കുറച്ചാണ്, പറയാനുള്ളത് ഒട്ടേറെയും. ഇനിയും കുറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റുകൾ കേവല കമന്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാവുന്നത്. ഒരിക്കൽ കൂടി നന്ദി.